മക്കളെ റാത്തല്ല എന്താ പറയുക, ഈ വീട് നേരെ ആദ്യം കോൺക്രീറ്റ് ഇട്ടോ കണ്ടില്ല നിങ്ങൾ, നേരെ ഫുള്ള് കോൺക്രീറ്റ് ഇടുക. ഈ മഴക്കാലത്ത് തങ്ങൾ എപ്പോഴും ചെയ്യേണ്ട പണി എന്താ പറയുക, ഈ മുട്ട് പോക്ക് കാര്യങ്ങൾ ഇതൊക്കെ ഒഴിവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടവർക്ക് ചെയ്യാം, വേണ്ടാത്തവർക്ക് ചെയ്യേണ്ട കേട്ടോ. എന്താ വെച്ചാൽ ഇതേപോലെ എന്താണ് ഇതിനാണില്ലേ കുറച്ചുകൂടെ ആവുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ കോൺക്രീറ്റ് ഇട്ടാൽ ഇതാ കുറേ സമാധാനം കിട്ടും കേട്ടോ. അതേപോലെ തന്നെ മുട്ട് നമ്മളിതാ ഇതേപോലെ പരമാവധി സേഫ്റ്റിക്ക് എന്ത് ചെയ്യുക, മുട്ട് വെക്കാൻ വേണ്ടി ശ്രമിക്കട്ടോ. പരമാവധി ചെറുതിനും വലുതിനൊക്കെ എന്ത് ചെയ്യുക, മുട്ട് വെക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ശ്രമിക്കുക. നോക്കാം, ഇന്നലെ നൗഷാക്കിയും സുലൈമാക്കിയും മറ്റേ നമ്മളെ ചെറിയ കണ്ണടക്കാക്കിയും കൂടെ എന്ത് ചെയ്തേ ആ പണികൾ ഫുള്ള് കേച്ചിച്ച് പോയിക്കണം. അതാണ് ഭയങ്കര സന്തോഷമായത്. ഇന്നലെ വാർക്കണം വിചാരിച്ചതിന്, പക്ഷെ എന്ത് ചെയ്തിക്കണേ. അപ്പോൾ ഈ നിലം കോൺക്രീറ്റ് ചെയ്യണോണ്ടുള്ള ഏറ്റവും വലിയ ഗുണം തരാം, മുട്ട് തന്നെ ചാൻസ് വളരെ കുറവാട്ടോ. അപ്പോൾ നമ്മൾ പൊന്നാനിയിലൊക്കെ നമ്മൾ കഷ്ടത അനുഭവിച്ചാണ് അതിൻ്റെ വിഷയങ്ങൾ. അപ്പോൾ എന്താണ് ഭയങ്കര ഉപകാരമുള്ള കാര്യം കേട്ടോ. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ബാത്റൂമുകളൊക്കെ തേച്ചിട്ട് സെറ്റാക്കി ആ പണികളൊക്കെ കഴിച്ചിക്കണേ. നല്ല നല്ല റാഹത്തായിട്ട് വാർപ്പാണ്ട് ഒഴിഞ്ഞിട്ടിയാൽ വളരെ സ്വസ്ഥമായ അന്തരീക്ഷമായിട്ടാണ്, നല്ല സമാധാനമായി. അപ്പോൾ എന്ത് ചെയ്യുക, പരമാവധി നിങ്ങൾ 90% എന്ത് ചെയ്യുക, നിലം ആദ്യം കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കട്ടെ. നമ്മളൊരു അട്ടിത്തരം പറയില്ല, ചില ഭാഗത്തൊക്കെ ചെയ്യുന്നുണ്ട്, ചില ഭാഗത്ത് ചെയ്യണില്ല. അപ്പോൾ ചിലാങ്ക ഫുള്ള് സെറ്റല്ല, ബോർഡിൻ്റെ കമ്പിയിടുക. പിന്നെ വേറെന്താ ഇവിടെ ജാഫർ ഭായി സെറ്റല്ല, ഇവിടെ ബോർഡിൻ്റെ കമ്പി എന്തെങ്കിലും ഇടാണ്ടോ? എല്ലാം ഒന്നുമില്ല. ഈ കോണി ശ്രദ്ധിക്കൊണ്ടിട്ടാ. ഇപ്പം എല്ലാം ചെക്ക് ചെയ്താളി, മൊത്തത്തിലൊന്നേ ചെക്ക് ചെയ്താട്ടാ, ഫുള്ള് ചെക്ക് ചെയ്താണ്ടി. ഓക്കെ, ആ ബാത്റൂം ഇവിടെ അടിച്ചു വെച്ചിരുന്നത്. ഇപ്പം എന്നാൽ കുത്തുകാൽമാണ് പൊന്തിച്ചാളി നേരാ
എല്ലാം ഇട്ടൊക്കെ മതി.
പുറത്തേക്ക് എടുത്തേക്കാ.
അല്ല, ഞാൻ ഫുള്ള് എടുത്തേക്കാം.
ആ
ഏ
ആ
കട്ട വെച്ചാൽ മതി.
കട്ടച്ചാണ് പൊന്തിച്ചാണ്ട് എടുത്ത് കൊടുത്താൽ മതി. കട്ടല ആ ഇട്ടീനെ വെച്ചാൽ അതേപോലെ ഇട്ടാൽ മതി.
അപ്പം ഞാൻ നേരെ പൊളിച്ചു വേണ്ട, എടുത്തേക്കുക. ഇട്ടിട്ട് അതേമാതിരി വെച്ചാൽ മതി. വെച്ചാൽ മതി, അതാണ് നല്ലത്.
അന്നേരം എന്നാലും തമ്പുരാനെ അറിയാൻ ആയിക്കോട്ടെ. അത് ആ സൈഡിലേക്കാണ് ഇതടിച്ച് വീടിങ് അടിച്ചിരിക്കണത്, ഈ സൈഡിലേക്കാണ് വീടിങ് ഉണ്ട്, കുഴപ്പമില്ല. ആ റെഡ്യൂസർ വലുതച്ചാണ്. ഇതെന്താ പറയുക പോകാ, ഇത് 3 ഇഞ്ച് കനമുള്ളൂ കണ്ടാ. ഇത് നമ്മൾ സ്ലോപ്പ് ആക്കുമ്പോഴേ നോക്കാണ്, ഇത് കണ്ടാ 3 ഇഞ്ച് കനമുള്ളത്. ആ റെഡ്യൂസർ അടിക്കാണ്. അല്ല, ഇത് ഇവിടെ ആവശ്യമുണ്ടാവും ചിലയിടത്തേക്ക് പറഞ്ഞുതരാം. ഇത് കണ്ടാ, ഇതാണ് റെഡി. ഇത് മാറ്റട്ടോ, ഞാൻ ഇപ്പോൾ മാറ്റിപ്പിച്ചാണ് കൊണ്ട്. ഇത് കണ്ട, ഇത് 4 ഇഞ്ച് കനം ഉണ്ടാവും. നോക്കാം, 4 ചില്ലറ ഉണ്ടാവും. എന്ത് ചെയ്യാ ഇത് നമുക്ക് എന്ത് ചെയ്യാന്നറിയാം? എന്നാ അതാ ഒക്കെ റാത്താൻ വേണ്ടി ദ്വാരുന്നോട് ഒക്കെ സൂപ്പറാവും ഇൻഷാ അല്ലാ.